ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ പതിനെട്ടംഗ സ്ക്വാഡിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. ഗില്ലിന് പുതിയ നായകനായി നറുക്കു വീണപ്പോൾ വൈസ് ക്യാപ്റ്റൻസി ഋഷഭ് പന്തിനുമായിരുന്നു. ഇന്ത്യൻ സ്ക്വാഡിലെ ഏറ്റവും വലിയ സർപ്രൈസുകളിലൊന്ന് മിന്നുന്ന ഫോമിലുള്ള യുവ ഇടം കയ്യൻ ബാറ്റർ സായി സുദർശൻ ആദ്യമായി ടെസ്റ്റ് ടീമിൽ ഇടം നേടിയെന്നതാണ്. പക്ഷെ സായിയെ ടീമിലെടുക്കാൻ ഗംഭീറിന് താല്പര്യമില്ലായിരുന്നെന്നും ഗില്ലിന്റെ ഇടപെടൽ കാരണമാണ് കോച്ച് ഒടുവിൽ വഴങ്ങിയതെന്നുമാണ് ക്രിക്കറ്റ് ബ്ലോഗറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ സ്ക്വാഡ് സെലക്ഷന് തൊട്ടു മുൻപാണ് സായി സുദർശനെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ തനിക്ക് വേണ്ടെന്ന് Gautam Gambhir തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം സെലക്ഷൻ കമ്മിറ്റിയിലുള്ളവരെ മുഴുവൻ ഞെട്ടിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ സായ് തീർച്ചയായും സംഘത്തിൽ വേണമെന്നായിരുന്നു പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ അഭിപ്രായം. തുടർന്ന് അരമണിക്കൂറോളം ഇതേക്കുറിച്ച് ഗംഭീറുമായി ഗിൽ സംസാരിച്ചതായും അതിനുശേഷമാണ് സായിക്ക് ടീമിലേക്ക് പച്ചക്കൊടി ലഭിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Gautam Gambhir നേരത്തെ സ്വയം ഒരു ഇടംകൈയൻ ഓപ്പണിംഗ് ബാറ്ററായിരുന്നു. അതുകൊണ്ട് തന്നെ സായിയെ എതിർക്കുന്നതിൽ അർത്ഥമില്ലായിരുന്നു എന്നാണ് ബി സി സി ഐയുമായി അടുത്ത വൃത്തങ്ങളിലുള്ളവർ വെളിപ്പെടുത്തുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലും ഇപ്പോൾ I P എല്ലിലുമെല്ലാം വലിയ റൺവേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന സായിയെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിക്കും ഗില്ലിനുമെല്ലാം ഇതേ അഭിപ്രായം തന്നെയാണ് ഉണ്ടായിരുന്നതെങ്കിലും ഗംഭീറിന്റെ പ്ലാൻ വ്യത്യസ്തമായിരുന്നു. ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അപ്രതീക്ഷിത വിരമിക്കലിനു ശേഷം ഇന്ത്യൻ ടീം കളിക്കുന്ന ആദ്യത്തെ റെഡ് ബോൾ പരമ്പര കൂടിയാണ് ഇംഗ്ലണ്ടിലേത്. ബാറ്റിംഗിൽ ഇരുവരുടെ അഭാവം നികത്തുകയെന്ന വലിയൊരു വെല്ലുവിളിയാണ് ഇനി ടീമിന് മുന്നിലുള്ളത്. മൂന്നാം നമ്പറിലായിരിക്കും ഇംഗ്ലണ്ടിനെതിരെ സായ് ബാറ്റിംഗിന് ഇറങ്ങിയേക്കുക എന്നാണ് സൂചനകൾ. കോഹ്ലിയുടെ പൊസിഷനായ നാലിൽ ക്യാപ്റ്റൻ ഗില്ലും ബാറ്റ് ചെയ്തേക്കും. ഇതാദ്യമായല്ല ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട് ഗംഭീറും സെലക്ടർമാരും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുന്നത്. ഈ വർഷം ആദ്യം നടന്ന I C C champions ട്രോഫിയുടെ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ടും ഇവർക്കിടയിൽ തർക്കങ്ങളുണ്ടായിരുന്നു. അന്ന് ശ്രേയസ് അയ്യർ ടീമിൽ വേണമെന്ന് ഗംഭീർ വാശി പിടിച്ചപ്പോൾ അഗാർക്കറും സെലക്ടർമാരും ഇതിനോട് യോജിച്ചിരുന്നില്ല. ഒടുവിൽ ഗംഭീറിന്റെ നിർബന്ധത്തിന് വഴങ്ങി ശ്രേയസിനെ ടീമിലെടുക്കുകയും ചെയ്തു. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറിയിരുന്നു. ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ശ്രേയസ് ടീമിന്റെ ടോപ്പ് സ്കോററുമായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏകദിനത്തിലും ടി ട്വന്റിയിലും ഇതിനകം അരങ്ങേറിക്കഴിഞ്ഞ സായ് സുദർശൻ ഇതാദ്യമായിട്ടാണ് ടെസ്റ്റ് ടീമിന്റെ ഭാഗമാവുന്നത്. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി വലിയ റൺവേട്ട നടത്തുന്ന അദ്ദേഹം ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പിന്റെ അവകാശിയുമാണ്. പതിനാല് മത്സരങ്ങളിൽ നിന്നും അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് എന്ന തകർപ്പൻ ശരാശരിയിൽ നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റോടെ അറുന്നൂറ്റി എഴുപത്തൊമ്പത് റൺസാണ് ഇതിനകം വാരിക്കൂട്ടിയത്. ഒരു സെഞ്ചുറിയും അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഉൾപ്പെടെയാണിത്.
കഴിഞ്ഞ സീസണിലെ രഞ്ജി ട്രോഫിയിൽ തമിഴ്നാടിനു വേണ്ടിയും സായ് തകർപ്പൻ ഫോമിലായിരുന്നു. ഒരു ഡബിൾ സെഞ്ചുറി അടക്കം എഴുപത്തി ആറ് ശരാശരിയോടെയാണ് താരം ബാറ്റ് വീശിയത്. പിന്നീട് ഇംഗ്ലണ്ടിലെ കൗണ്ടി ക്രിക്കറ്റിൽ കളിച്ച സായ് അവിടെയും ശ്രദ്ധേയമായ പ്രകടനം തന്നെ നടത്തിയിരുന്നു.